പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മത്തായിയുടെ സുവിശേഷം 15-ാം അധ്യായം 1 മുതൽ 9 വരെയുള്ള തിരുവചനങ്ങൾ. അനന്തരം ജെറൂസലേമിൽ നിന്ന് ഫരിസേയരും നിയമജ്ഞരും യേശുവിൻ്റെ അടുത്തു വന്ന് പറഞ്ഞു, നിന്റെ ശിഷ്യന്മാർ പൂർവികരുടെ പാരമ്പര്യം ലംഘിക്കുന്നത് എന്തുകൊണ്ട്? ഭക്ഷണം കഴിക്കുന്നതിന് മുൻപ് അവർ കൈ കഴുകുന്നില്ലല്ലോ. അവൻ മറുപടി പറഞ്ഞു, നിങ്ങളുടെ പാരമ്പര്യത്തിൻ്റെ പേരിൽ നിങ്ങൾ ദൈവത്തിൻ്റെ പ്രമാണം ലംഘിക്കുന്നത് എന്തുകൊണ്ട്? പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക, പിതാവിനെയോ മാതാവിനെയോ അധിക്ഷേപിക്കുന്നവൻ മരിക്കണമെന്ന് ദൈവം കൽപ്പിച്ചിരിക്കുന്നു. എന്നാൽ നിങ്ങൾ പറയുന്നു, ആരെങ്കിലും തൻ്റെ പിതാവിനോടോ മാതാവിനോടോ എന്നിൽ നിന്ന് നിങ്ങൾക്ക് ലഭിക്കേണ്ടത് വഴിപാടായി നൽകിക്കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ പിന്നെ അവൻ അവരെ സംരക്ഷിക്കേണ്ടതില്ല എന്ന്. ഇങ്ങനെ നിങ്ങളുടെ പാരമ്പര്യത്തിനു വേണ്ടി ദൈവവചനത്തെ നിങ്ങൾ വ്യർത്ഥമാക്കിയിരിക്കുന്നു. കപടനാട്യക്കാരെ, യെശയ്യാ നിങ്ങളെപ്പറ്റി ശരിയായി തന്നെ പ്രവചിച്ചു, ഈ ജനം അധരം കൊണ്ട് എന്നെ ബഹുമാനിക്കുന്നു, എന്നാൽ അവരുടെ ഹൃദയം എന്നിൽ നിന്ന് വളരെ അകലെയാണ്. അവർ മാനുഷിക നിയമങ്ങൾ പ്രമാണങ്ങളായി പഠിപ്പിച്ചുകൊണ്ട് വ്യർത്ഥമായി എന്നെ ആരാധിക്കുന്നു. സ്നേഹമുള്ളവരെ, ഒരു പാരമ്പര്യത്തെ ചൊല്ലിയുള്ള തർക്കവും ഈശോ ഫരിസേയർക്ക് കൊടുക്കുന്ന മറുപടിയുമാണ് സുവിശേഷത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുക. യഹൂദര് പാരമ്പര്യത്തിന് ഏറെ പ്രാധാന്യം കൽപ്പിച്ചിരുന്ന വ്യക്തികളായിരുന്നു. യഹൂദ പ്രമാണിമാർ, ഫരിസേയർ ഈ നിയമത്തിൻ്റെ അണുവിടയില്ലാതെ ആരെങ്കിലുമൊക്കെ അവ അനുസരിക്കാതിരിക്കുന്നുണ്ടോ എന്ന് എപ്പോഴും സദാ നിരീക്ഷിച്ചു വരുന്ന ജനസമൂഹമായിരുന്നു ഫരിസേയർ, ന്യായപ്രമാണിമാരൊക്കെ. ഇവിടെ പ്രശ്നമെന്ന് പറയുന്നത്, ഈശോയുടെ ശിഷ്യന്മാർ കൈ കഴുകാതെ ഭക്ഷണം കഴിക്കുന്നു. ഇതേ സുവിശേഷ ഭാഗം മർക്കോസിൻ്റെ സുവിശേഷത്തിൽ കുറച്ചുകൂടെ മനോഹരമായി വിവരിക്കുന്നുണ്ട്. 7-ാമത്തെ അധ്യായത്തിൽ അതിൻ്റെ 4-ാമത്തെ വചനം മുതൽ ഇപ്രകാരം നമുക്ക് കാണുവാൻ സാധിക്കും. പൊതുസ്ഥലങ്ങളിൽ നിന്ന് വരുമ്പോഴും ദേഹശുദ്ധി വരുത്താതെ യഹൂദർ ഭക്ഷണം കഴിക്കുകയില്ല. കോപ്പകളുടെയും കലങ്ങളുടെയും ഓട്ടുപാത്രങ്ങളുടെയും ക്ഷാളനം തുടങ്ങി മറ്റു പല പാരമ്പര്യങ്ങളും അവർ അനുഷ്ഠിച്ചു പോന്നു. യഹൂദ നിയമം നമ്മൾ കുറച്ചുകൂടെ ആഴത്തിൽ പഠിക്കുമ്പോൾ എന്തുകൊണ്ടാണ് ഇവരിങ്ങനെ ഈ ദേഹശുദ്ധി വരുത്തുന്നതിന്, പാത്രങ്ങൾ കഴുകുന്നതിന്, കൈ കഴുകുന്നതിന് എന്തുകൊണ്ടാണ് പ്രാധാന്യം കൊടുക്കുന്നത് എന്ന് നമുക്ക് അറിയുവാനായിട്ട് സാധിക്കും. അതിനു മുമ്പ് സ്നേഹമുള്ളവരെ, ഈ സുവിശേഷം നമ്മെ പഠിപ്പിക്കുന്ന പ്രഥമമായ ആശയത്തിലേക്ക് ഒന്ന് വിരൽ ചൂണ്ടുകയാണ്. നമ്മൾ നിയമം സത്യത്തിൽ നമ്മളെ സ്വതന്ത്രരാക്കാനുള്ളവരാണ്. അല്ലെന്നുണ്ടെങ്കിൽ ആത്മീയത എന്ന് പറയുന്നത് നമ്മളെ ഭാരപ്പെടുത്തുന്ന ഒന്നാകരുത്. അത് നമുക്ക് ശാന്തിയും സമാധാനവും സന്തോഷവും പ്രത്യാശയും നൽകുന്നതായിരിക്കണം ആത്മീയത എന്ന് പറയുന്നത്. പക്ഷേ യഹൂദ ആത്മീയത എന്ന് പറയുന്നത് അവരെ ഭാരപ്പെടുത്തുന്നതായിരുന്നു. നമുക്കുള്ളിൽ ഒരുപക്ഷെ നമുക്കെല്ലാവർക്കും വന്നു ചേരാവുന്ന ഒരു ദുർഗുണമാണ് എന്തിലും ഏതിലും കുറ്റം കണ്ടുപിടിക്കുന്ന ഒരു ശീലം. എന്തിലും ഏതിലും കുറ്റം കണ്ടുപിടിക്കുന്ന ഒരു ശീലം. ഒരുപക്ഷെ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ ആണോ എന്ന് എനിക്കറിയില്ല, മുൻപ് പങ്കുവച്ച ഒരു സംഭവം പ്രകാരമാണ്. ഒരു വികാരിയച്ഛൻ്റെ അടുത്ത് ഭാര്യ വരികയാണ് ഭർത്താവിനെ കുറിച്ചുള്ള ഒരു പരാതിയുമായിട്ട്. പരാതി മറ്റൊന്നുമല്ല, ഈ ജീവിത പങ്കാളി ഭർത്താവ് ഒരുപാട് വർഷങ്ങളെ, 25 വർഷമൊക്കെ കഴിഞ്ഞു വിവാഹം കഴിച്ചിട്ട്, ഏകദേശം 30 വർഷമാവാറായി. ഇദ്ദേഹം പല്ല് തേക്കാനായിട്ട് രാവിലെ പേസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ മൂടിക മൂടി വെക്കത്തില്ല, അടപ്പ് അടച്ചു വെക്കത്തില്ല. അപ്പോൾ ഒരു തവണ വഴക്ക് മൂത്ത് ഇവള് ഗതികെട്ട് വികാരിയച്ഛൻ്റെ അടുത്ത് വന്നിട്ട് പറയുകയാണ്, വികാരിയച്ഛ, അച്ഛാ ദയവ് ചെയ്ത് എൻ്റെ കെട്ടിയവനൊന്ന് ഉപദേശിക്കണം, എൻ്റെ ജീവിത പങ്കാളിയൊന്ന് ഉപദേശിക്കുക. അദ്ദേഹം മൂത്ത കൊച്ചിനെ കല്യാണം കഴിപ്പിച്ച് അയക്കാറായി, എന്നിട്ട് പോലും ഈ ഒരു ദുശീലം അദ്ദേഹം മാറ്റുന്നില്ല, ശ്രദ്ധിച്ചാൽ മാറ്റാവുന്നതല്ലേ ഉള്ളൂ. വികാരിയച്ഛൻ ഈ ചേട്ടനെ വിളിച്ചിട്ട് പറഞ്ഞു, എനിക്ക് തന്നെ നിങ്ങളോട് പറയാൻ നാണമാവുകയാണ്, ഇത്രയും ലളിതമായൊരു കാര്യം, രാവിലെ പല്ല് തേച്ച് കഴിഞ്ഞാൽ ആ ടൂത്ത് പേസ്റ്റിൻ്റെ മൂടിക ഒന്ന് അടച്ചു വെക്കുന്നത് കൊണ്ട് എന്താണ് ബുദ്ധിമുട്ട്, ഇത്രയും ഭാരമേറിയ പണിയാണോ? ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വിളിച്ചൊരു തിരുത്തൽ തരിക എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് വേദനാജനകമാണ് എന്ന് വികാരിയച്ഛൻ പറയുകയാണ്. ഇദ്ദേഹം ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അച്ഛാ ഞാനതൊരു തമാശയായിട്ട് എടുത്തിരിക്കുന്നതാണ്, അവൾ ദേഷ്യപ്പെടാതിരിക്കാനും ദേഷ്യപ്പെടുന്നത് കാണുവാനൊക്കെ ആയിട്ട്. എനിക്കത് വേണമെന്നുണ്ടെങ്കിൽ മാറ്റാം, അച്ഛൻ പറഞ്ഞതല്ലേ, അത് ഞാൻ നാളെ മുതൽ മാറ്റിക്കോളാം. പക്ഷേ അച്ഛൻ വിചാരിക്കുന്നത് പോലെ എൻ്റെ ഭാര്യ അത്ര പുണ്യവതിയൊന്നുമല്ല, നല്ലവളൊന്നുമല്ല, അവൾക്കും അവളുടേതായ കുറവുകളുണ്ട്. എന്ന് തന്നെയായാലും ഇത് അച്ഛൻ്റെ അരികിൽ എത്തിയ സ്ഥിതിക്ക് ഞാൻ നാളെ മുതൽ അത് മാറ്റാമെന്ന് പറയുകയാണ്. ഇയാൾ പിറ്റേ ദിവസം തീരുമാനിച്ചു, പല്ല് തേച്ച് കഴിയുമ്പോൾ ഈ പേസ്റ്റിൻ്റെ മൂടിക അടച്ചു വയ്ക്കും എന്ന്. ഇയാൾ അടച്ചു വെച്ചു. ഒരു ദിവസം കഴിഞ്ഞു, 2 ദിവസം കഴിഞ്ഞു. തീർച്ചയായിട്ടും ഭാര്യ താൻ ചെയ്ത നല്ല പ്രവൃത്തിക്ക് തന്നെ അനുമോദിക്കുമെന്ന് അയാൾ കരുതി കാണും.
പല്ല് തേച്ച് കഴിഞ്ഞ് ഭാര്യയുടെ മുഖത്ത് ഇയാൾ നോക്കി സന്തോഷത്തോടെ ചിരിക്കും. ഭാര്യ ഇയാൾ മൈൻഡ് ചെയ്യുന്നില്ല, ഒന്ന് അനുമോദിക്കുകയോ നല്ലത് എന്ന് പറയുകയോ ഒന്നും ചെയ്യുന്നില്ല. അങ്ങനെ ആഴ്ച ഒന്ന് കഴിഞ്ഞു. ഇയാൾ പല്ല് തേച്ച് വന്ന് ഭാര്യയുടെ മുഖത്ത് നോക്കി ചിരിക്കുന്നു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഈ ഭാര്യ ഇയാളോട് തിരിച്ചൊരു ചോദ്യം ചോദിക്കുകയാണ്, ഇത്തിരി കാർക്കശ്യത്തിൽ. നിങ്ങൾ ഒരാഴ്ചയായാലോ എൻ്റെ മുഖത്ത് നോക്കി രാവിലെ തന്നെ വന്ന് ഇളിക്കുന്നേ അല്ലെങ്കിൽ ചിരിക്കുന്നേ? ഞാൻ നോക്കുമ്പോൾ ആ പേസ്റ്റിൻ്റെ മൂടി അടഞ്ഞിരിക്കുന്നുണ്ട്, നിങ്ങളെന്തേ ഒരാഴ്ചയായിട്ട് പല്ല് തേക്കുന്നില്ലേ? ആലോചിച്ച് നോക്കിക്കേ, ഇയാൾക്ക് വന്നൊരു കലി എന്ന് പറയുന്നത്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും ഈ യഹൂദർക്കുണ്ടായിരുന്നൊരു മനോഭാവം ഉണ്ടാകും, ഫരീസേയർക്കുണ്ടായിരുന്നൊരു മനോഭാവം ഉണ്ടാകും. എന്തിലും ഏതിലും കുറ്റം കണ്ടുപിടിക്കുക, എല്ലാത്തിലും. നമുക്കൊരാളെ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ ആ വ്യക്തി സ്ത്രീയാകട്ടെ പുരുഷനാകട്ടെ അപ്പനാകട്ടെ അമ്മയാകട്ടെ മകനാകട്ടെ മകളാകട്ടെ മരുമകളാകട്ടെ പേരമകനാകട്ടെ പേരക്കുട്ടിയാകട്ടെ, കുറ്റം കണ്ടുപിടിക്കുന്നൊരു ശീലം ഈ കാലഘട്ടത്തിലെല്ലാം അങ്ങനെയല്ലേ? നമ്മളീ കേൾക്കുന്ന വാർത്തകൾ, സമൂഹ മാധ്യമങ്ങളിൽ 24 മണിക്കൂറും ഓടുന്ന വാർത്തകളൊക്കെ നമ്മൾ നല്ലത് പ്രകടിപ്പിക്കുന്ന വാർത്തകൾ എന്തുണ്ട്? കുറ്റമായിട്ട് പറയുന്നതല്ല. എപ്പോഴും ഈ കുറവുകളിലേക്ക് നോക്കാനുള്ള ഒരു പ്രേരണ അതിശക്തമാണ്. ഇത് തന്നെയാണ് യഹൂദർക്കുണ്ടായിരുന്നത്. അവർ കൈ കഴുകാതെ ശിഷ്യന്മാർ ഭക്ഷണം കഴിച്ചു, ശരിയാണ്, പാരമ്പര്യത്തിൽ കൈ കഴുകണമെന്നുണ്ട്, ഇല്ലെന്നല്ല. പക്ഷെ അവരുടെ കൈ നിറയെ ചേറായത് കൊണ്ടോ അവർ ഏതോ അവരുടെ കരങ്ങൾ മലീമസമായത് കൊണ്ടോ അല്ല, ഒരു പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ. നമ്മളും ചിലപ്പോൾ വല്ലാതെ വിശന്ന് വന്ന് കഴിയുമ്പോൾ ചിലപ്പോൾ കൈ കഴുകാനൊക്കെ ചിലപ്പോൾ മറന്നു പോകും, അല്ലെങ്കിൽ ചുമ്മാ കഴുകിയെന്ന് വരുത്തിയൊക്കെ നമ്മൾ ഭക്ഷണം കഴിക്കും. പക്ഷെ അതിൻ്റെ പേരിൽ ഒരു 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 പ്രശ്നം സൃഷ്ടിച്ച് അങ്ങനെ നടക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരിക്കലും സഭ്യമായ കാര്യമല്ലല്ലോ. നമ്മളവരെ ഈ സുവിശേഷം നമ്മൾ പഠിപ്പിക്കുന്ന ആദ്യത്തെ പാഠമെന്ന് പറയുന്നത് നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ ജീവിതത്തിലുമുള്ള ചെറിയ ചെറിയ നിയമങ്ങളൊക്കെ നമ്മൾ കുറച്ചുകൂടെ സ്നേഹത്തിലേക്കും ഐക്യത്തിലേക്കും ഒക്കെ നയിക്കുന്നതായിരിക്കണം, അല്ലാതെ ഭാരപ്പെടുത്തുന്നതാകരുത്. അത് കുടുംബത്തിലെ ചിട്ടവട്ടങ്ങളാകട്ടെ സമൂഹത്തിലെ ചിട്ടവട്ടങ്ങളാകട്ടെ, അത് നമ്മളൊരിക്കലും ഭാരപ്പെടുത്തുന്നതാകരുത്. യഹൂദ നിയമം, ഞാൻ ചുമ്മാ ഈ സുവിശേഷ ഭാഗം വായിച്ചു കഴിഞ്ഞപ്പോൾ ഈ യഹൂദ നിയമത്തിൻ്റെ ഭാരങ്ങളെക്കുറിച്ചൊന്ന് വായിച്ച് പഠിക്കാൻ പരിശ്രമിക്കുകയായിരുന്നു. നിങ്ങൾ എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ ലേവ്യരുടെ പുസ്തകം നിർത്തി വായിക്കണം. എൻ്റെ ദൈവമേ, എന്താ എഴുതി വെച്ചിരിക്കണം ശരിക്കും യഹൂദ നിയമങ്ങളെക്കുറിച്ച്? ലേവ്യരുടെ പുസ്തകം 11 മുതൽ 15-ാം അധ്യായം വരെ, 11-ാം അധ്യായം മുതൽ 15-ാം അധ്യായം വരെ ഈ നിയമങ്ങൾ എന്ത് ചെയ്യണം, ശുദ്ധം അശുദ്ധമായ ജീവികൾ ഏതൊക്കെയാണ് എന്നിവയെക്കുറിച്ചുള്ള ഈ വിവരണങ്ങൾ തന്നെയാണ്. അതിനകത്ത് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്ന് കൂടുതലൊന്ന് അർത്ഥമാകുവാൻ വേണ്ടി പറയുകയാണ്. ലേവ്യരുടെ പുസ്തകം 11-ാം അധ്യായം അതിൻ്റെ 29 മുതലുള്ള വചനങ്ങൾ. ഭൂമിയിലെ ഇഴജന്തുക്കളിൽ നിങ്ങൾക്ക് അശുദ്ധമായവ കീരി, എലി, വിവിധ തരം ഉടുമ്പുകൾ, അങ്ങനെ ഒരുപാട് പറയുന്നുണ്ട്. ഇവയുടെ പിണം, അതായത് ഇവയുടെ ശരീരം, മൃതശരീരം, ഇവ ചത്തു കഴിഞ്ഞാൽ ഇവരുടെ മൃതശരീരം ഏതെങ്കിലും വസ്തുവിൽ സ്പർശിച്ചു കഴിഞ്ഞാൽ ആ വസ്തു അശുദ്ധമാകും. അത് മരം കൊണ്ടുണ്ടാക്കിയ ഉപകരണമോ വസ്ത്രമോ തോലോ ചാക്കോ ഉപയോഗയോഗ്യമായ ഏതെങ്കിലും പാത്രമോ ആകട്ടെ, അത് ഉടനെ വെള്ളത്തിലിടണം. അതായത് ഒരു എലി ചത്തൊരു പാത്രത്തെ തൊട്ട് കഴിഞ്ഞാൽ പാത്രം കൊണ്ടുപോയി വെള്ളത്തിലിടണം. ഇനി വൈകുന്നേരം വരെ ആ പാത്രം അശുദ്ധമായിരിക്കും. അല്ലെങ്കിൽ പാറ്റ എലിയോ, നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ. അനന്തരം അത് ശുദ്ധമാകും. വൈകുന്നേരം വരെ വെള്ളത്തിലിട്ട് കഴിയുമ്പോൾ അതിന് ശുദ്ധമാവുകയുള്ളൂ. ഇനി പിണം എന്ന് പറയുന്നത് ഈ ശവം മൺപാത്രത്തിൽ വീണ് കഴിഞ്ഞാലോ, എങ്ങനെ ഒരു ചട്ടിയിൽ വീണ്, മൺചട്ടിയിൽ വീണ് കഴിഞ്ഞാൽ ചട്ടിയുടെ ആയുസ് തീർന്ന് ചട്ടി ഉടച്ചു കളയണം. ഓട്ടുപാത്രത്തിൽ വീണ് കഴിഞ്ഞാൽ പിന്നെ കഴുകി സന്ധ്യ വരെ വെള്ളത്തിലിട്ടിട്ട് അത് എടുക്കാനായിട്ട് പറ്റും. പിന്നീട് വായിച്ചു നോക്കി നമുക്ക് കാണുവാൻ സാധിക്കും. ഇനി അബദ്ധവശാൽ ഈ പാത്രത്തിൽ ആരെങ്കിലും തൊട്ട് കഴിഞ്ഞാലോ അയാളെ തൊടുന്ന വ്യക്തി അശുദ്ധമാകും. ഇങ്ങനെ നിയമങ്ങൾ. അതുകൊണ്ടാണ് മർക്കോസിൻ്റെ സുവിശേഷം നമ്മൾ വായിച്ചു കേട്ടത്, ഇവർ ഓട്ടുപാത്രങ്ങൾ ഇങ്ങനെ കഴുകുക, മൺപാത്രങ്ങൾ ഇങ്ങനെ കഴുകുക. ഈ നിയമത്തിൻ്റെ ഒരു ചങ്ങലയ്ക്കുള്ളിൽ, നിയമം ആകുന്ന കാരാഗൃഹത്തിനുള്ളിൽ മനുഷ്യനെ അടച്ചിരിക്കുകയാണ്. ചിലപ്പോൾ നമ്മുടെ കുടുംബങ്ങളിലൊക്കെ ഇങ്ങനെ നമ്മൾ ഒരുപാട് കാർക്കശ്യം കാണിക്കുമ്പോൾ, കാണിക്കേണ്ട കാര്യങ്ങൾക്ക് കാണിക്കണം, അല്ലാത്ത കാര്യങ്ങൾക്ക് കാണിച്ചു കഴിയുമ്പോൾ നമുക്കൊരിക്കലും നന്മ കാണാനായിട്ട് പറ്റുകയില്ല. നന്മ കാണാനുള്ള ഈ കാഴ്ചയ്ക്ക് ഒരു പക്ഷേ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് മങ്ങലേറ്റിട്ടുണ്ടോ എന്ന് ചിന്തിക്കുന്നത് ഉചിതമാണ്. മുൻപേ പറഞ്ഞ ആ ഭാര്യയുടെ ഒരു കഥയിൽ സൂചിപ്പിക്കുന്നത് പോലെ നമുക്ക് പലപ്പോഴും നല്ലത് കാണാനായിട്ട് സാധിക്കുന്നില്ല. സാധാരണ ദമ്പതികൾ ചിലപ്പോൾ കൗൺസിലിങ്ങിന് അവരുടെ കാര്യങ്ങളൊക്കെ പങ്കുവയ്ക്കുവാനായിട്ട് കലഹങ്ങളുമായിട്ടൊക്കെ വരുമ്പോൾ ഞാൻ ചെയ്യുന്ന ഒരു സാധാരണ രീതി മറ്റു പല കൗൺസിലേഴ്സും ചെയ്യുന്നുണ്ടാകുമായിരിക്കും. ഈ ഭാര്യയും ഭർത്താവിനെയും മുൻപിലിരുത്തും. അവർ ചിലപ്പോൾ വിവാഹം ആരംഭിച്ചിട്ട് ചിലപ്പോൾ 5 വർഷമോ 6 വർഷമോ അതിൽ കൂടുതൽ വർഷമോ ഒക്കെ ആയി കാണും. ഒരു പ്രശ്നം വരുമ്പോൾ ഇവരെന്തായാലും ഒരു പുരോഗമന രീതിയിൽ നമ്മുടെ അടുത്തേക്ക് വരുമ്പോൾ അവർ രണ്ടുപേരും ഒരുമിച്ചിരുത്തിയിട്ട് സാധാരണഗതിയിൽ ഞാൻ അവരോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. പുരുഷനോട് ചോദിക്കും, ഭാര്യയെക്കുറിച്ച് ഒരു 10 നന്മകൾ പറഞ്ഞേ. വിവാഹത്തിൻ്റെ ആദ്യ നാളുകളിൽ 10 അല്ല 15 പറയും. പക്ഷേ ഇങ്ങനെ ഒരു പ്രതിസന്ധി വന്നു കഴിയുമ്പോഴോ അവൻ പറയും, ഭാര്യ ചോറ് വയ്ക്കും, പിന്നെയോ പിന്നെ ഒന്നുമില്ല. ഭാര്യയോട് ചോദിക്കും, ഭർത്താവോ ഒന്നും പറയാനില്ല. ഒന്നോ രണ്ടോ പറഞ്ഞിട്ട് പിന്നെ ഒരു നന്മ പോലും പറയാനില്ല. ഇത് ഈ വ്യക്തിയിലുള്ള നന്മ കുറഞ്ഞതാണോ, ആ വ്യക്തിയിലെ നന്മ കാണാനുള്ള കാഴ്ചയ്ക്ക് മങ്ങലേറ്റതാണോ?
നമ്മുടെ ഉള്ളിൽ ഒരു ഫരിസേയൻ വന്ന് നിറയുമ്പോൾ, ഒരു ഫരിസേയൻ്റെ ആറ്റിറ്റ്യൂഡ് വന്ന് നിറയുമ്പോൾ നന്മ കാണാനുള്ള കാഴ്ചയ്ക്ക് മങ്ങലേൽക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ, ഈ കേട്ടുകൊണ്ടിരിക്കലേ നിങ്ങളുടെ കുടുംബത്തിലുള്ളവരുടെ ഒരു നന്മ കാണാനായിട്ട് പറഞ്ഞു നോക്കിയാൽ നിങ്ങൾ ചിന്തിച്ച് നോക്കിക്കേ. ഒരു കുടുംബത്തിൽ ഞാൻ കേട്ടത് അവർ മാസത്തിലൊന്ന് ഒരുമിച്ച് കൂടും, അവരുടെ കുടുംബ കൂട്ടായ്മയാണ്. എന്നിട്ട് അവർ ചെയ്യുന്ന പ്രവൃത്തി എന്ന് പറയുന്നത് ഓരോ അംഗങ്ങളെയും കുറിച്ച് അപ്പൻ അമ്മ, അപ്പൻ അമ്മയുടെ ഒരു 10 നന്മ പറയും, അമ്മ അപ്പൻ്റെ 10 നന്മ പറയും, മക്കൾ പറയും, മാറി മാറി പറയും. ഇങ്ങനെ ഒരുപാട് നന്മകൾ പറഞ്ഞ് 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 ആ നന്മയിൽ ജീവിക്കുവാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുക കൂടിയാണ് ചെയ്യുന്നത്. സ്നേഹമുള്ളവരെ, നമ്മൾ കൂടിയിരിക്കുന്ന വ്യക്തികൾ ഒരുപാട് ഒരുപാട് നന്മയുണ്ട്, നമ്മിലുമുണ്ട്. നമുക്ക് എന്തുകൊണ്ടോ ഈ കുറ്റം കുറവ് കാണാൻ മാത്രമുള്ളൂ. നമുക്ക് ദൈവത്തിൻ്റെ തിരുമുൻപിൽ പോലും നമുക്ക് പരാതികൾ ഇറക്കി വെക്കാനുള്ളൂ, നന്ദിയൊന്നുമില്ല ദൈവത്തിനോട്, അല്ലേ? ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മൾ പള്ളിയിൽ പോയി പ്രാർത്ഥിക്കുമ്പോഴോ നമ്മൾ രോഗസൗഖ്യത്തിന് വേണ്ടി, ജോലിക്ക് വേണ്ടി, ഇങ്ങനെ നമ്മുടേതായ ആഗ്രഹങ്ങൾക്ക് വേണ്ടി മാത്രം ഈ കുറവുകൾ മാത്രമാണ് നമ്മൾ ദൈവസന്നിധിയിൽ അർപ്പിക്കുന്നത്. എന്നാൽ ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നുണ്ടോ? അപ്പോൾ ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഈ ഒരു സുവിശേഷത്തിലൂടെ ഈശോ നമ്മെ പഠിപ്പിക്കുന്ന പാഠമാണ്. മറ്റുള്ളവരിലും ഒക്കെ കൂടെ ജോലി ചെയ്യുന്നവരിലൊക്കെ ഒരുപാട് കുറവുകളുണ്ടെന്നേ. ആർക്കാ കുറവുകളില്ലാത്ത? ഈ സംസാരിക്കുന്ന എനിക്കും കേൾക്കുന്ന നിങ്ങൾക്കുമൊക്കെ കുറവുകളുണ്ടല്ലോ. പക്ഷെ അതിനപ്പുറത്തേക്ക് നന്മകൾ നമ്മളെല്ലാവരിലുമുണ്ട്. അതുകൊണ്ടാണ് ഒരു bible പണ്ഡിതൻ പറയുന്നത് പ്രകാരമാണ്, ഈശോ ആദ്യം സൃഷ്ടിച്ചിട്ട് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ചു, മനുഷ്യനെ സൃഷ്ടിച്ചു, എല്ലാം സൃഷ്ടിച്ചിട്ട് എല്ലാം നല്ലത് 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 എന്നാണ് പറഞ്ഞത്. അത് കണ്ണിന് നല്ലതാണ്, അത് കാഴ്ചയ്ക്ക് ഏറ്റവും മനോഹരമാണ്, എല്ലാം നല്ലതാണ്, എല്ലാം നന്നായിരിക്കുന്നു എന്ന് അവിടുന്ന് അറിഞ്ഞു. ഈ പ്രപഞ്ചം സൃഷ്ടിച്ച എല്ലാം നല്ലതാണ്, നല്ലതെന്ന് ദൈവം പറഞ്ഞു. പാപം വന്നതോടു കൂടിയിട്ടാണ് ഈ നന്മ കാണാനുള്ള കാഴ്ചയ്ക്ക് മങ്ങൽ ഏറ്റത്. അതുകൊണ്ട് സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, ഈ സുവിശേഷ ഭാഗം നമ്മൾ ധ്യാനിക്കുമ്പോൾ ഒന്നാമത്തെ ഒരു ആശയം മനസ്സിലങ്ങ് കോറിയിടട്ടെ, അടിവരയിടാം. നമ്മളുടെ ചുറ്റുമുള്ളവർ വ്യക്തികളിൽ നന്മ കാണാൻ, ജീവിത പങ്കാളി, ചിലപ്പോൾ കല്യാണം കഴിഞ്ഞ് 10 15 20 വർഷമായാലും എൻ്റെ ജീവിത പങ്കാളിയിൽ എത്ര നന്മകളുണ്ട്, നന്മ കാണാൻ ഉള്ള പ്രയത്നം തുടരട്ടെ. നന്നായിട്ട് കറി വെച്ച് വരുന്നു, നന്നായിട്ട് ഒരുങ്ങി നടക്കുന്നു, വലിയ ബഹളങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നന്മകൾ എന്നും കാണുക. അപ്പോൾ നന്മ കണ്ടു കഴിയുമ്പോൾ ഈ നെഗറ്റിവിറ്റി കുറഞ്ഞ് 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 വരും. കുറച്ചുകൂടെ ഒരു പോസിറ്റീവായിട്ട് കാര്യങ്ങളെ സമീപിക്കാനായിട്ട് പറ്റും. പക്ഷെ അതിന് പകരം എന്നും തിന്മ കണ്ട് ഇത് മാത്രം വിളിച്ചു പറഞ്ഞ്, കാണുന്നവരോടും കേൾക്കുന്നവരോടും ഒക്കെ വിളിച്ചു പറഞ്ഞ്, ഫോണിലും വിളിച്ചു പറഞ്ഞ്, മക്കളോട് വിളിച്ചു പറഞ്ഞ്, അല്ലെങ്കിൽ അയൽവക്കക്കാരോട് വിളിച്ചു പറഞ്ഞ് നടക്കുമ്പോഴോ പിന്നെ നമുക്ക് ആ കുടുംബത്തിലേക്ക്, അങ്ങനെയുള്ള കുടുംബങ്ങളിലേക്ക് കയറി ചെല്ലുന്നത് അസ്വസ്ഥതയായിരിക്കും. പുറത്ത് വളരെ സന്തോഷമായിരിക്കും, പക്ഷെ അകത്തേക്ക് കയറി ചെന്നാലോ അസ്വസ്ഥതകളുടെ കൂമ്പാരമായിരിക്കും. എങ്ങനെയെങ്കിലും ആ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുവാനായിട്ട് നമുക്ക് തോന്നും. ഇതൊന്നാമത്തെ ആശയം.
രണ്ടാമത്തെ ആശയം എന്ന് പറയുന്നത്, ഈ ഫരീസേയരിലുള്ള ആശയം എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ കുറവുകളിലേക്ക് മാത്രം നോക്കിയിരുന്നൊരു വ്യക്തി. അവർ നിയമം പാലിക്കുന്നുണ്ടോ? ഈശോയുടെ ശിഷ്യന്മാർ നിയമം പാലിക്കുന്നുണ്ടോ? അവർ കൈ കഴുകിയോ? ഇങ്ങനെ മറ്റുള്ളവരുടെ കുറവുകളിലേക്ക് നമ്മൾ ഒരു പരിധിയിലധികം നമ്മുടെ നയനങ്ങൾ തുറന്നു വയ്ക്കുമ്പോൾ എന്നിലുള്ള കുറവ് കാണാനുള്ള കാഴ്ചയ്ക്ക് മങ്ങലേൽക്കും. എൻ്റെ പോരായ്മകൾ കാണാനായിട്ട് എനിക്ക് കഴിയില്ല. മർക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 10 മുതലുള്ള തിരുവചനങ്ങളിൽ ഇപ്രകാരം പറയുന്നുണ്ടല്ലോ, നിങ്ങൾ പാരമ്പര്യം പാലിക്കാൻ വേണ്ടി മാത്രം നിങ്ങൾ കൗശലപൂർവ്വം ദൈവകൽപ്പനകൾ ലംഘിക്കുന്നു. അതായത് ഇവരും ദൈവകൽപ്പനകൾ ലംഘിക്കുന്നുണ്ട്. ഈശോയോട് മറുപടി പറയുന്ന പ്രകാരമാണ്, നിങ്ങൾ പാരമ്പര്യം പാലിക്കുന്നു എന്ന് കരുതുമ്പോൾ കൗശലപൂർവം നിങ്ങൾ ദൈവകൽപ്പനകൾ ലംഘിക്കുകയാണ്. എന്താണത്? മർക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായം 10 മുതലുള്ള തിരുവചനങ്ങൾ. എന്തെന്നാൽ നിന്റെ പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക, പിതാവിനെയോ മാതാവിനെയോ ദുഷിച്ചു പറയുന്നവൻ മരിക്കട്ടെ എന്ന് മോശ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഒരുവൻ തൻ്റെ പിതാവിനോടോ മാതാവിനോടോ നിങ്ങൾക്ക് എന്നിൽ നിന്ന് ലഭിക്കേണ്ടത് കൊർബാൻ, വഴിപാട് ആണെന്ന് പറയും. അത് ലഭിച്ചു കഴിയുമ്പോൾ അവരെ പിന്തള്ളുകയും ചെയ്യുന്നത് അത് നല്ല ശീലമല്ല. പിന്നെ പിതാവിനോ മാതാവിനോ വേണ്ടി യാതൊന്നും ചെയ്യാൻ നിങ്ങൾ അവരെ അനുവദിക്കുന്നുമില്ല, ഒരിക്കലും അവരെ അനുവദിക്കുന്നില്ല. ഈശോ ശരിക്കും ഈ കുറ്റം പറയുന്ന ഫരീസേയരുടെ മർമ്മത്തേക്ക് ഒരു അമ്പ് വിടുകയാണ്. ഇവരിൽ പലരും മറ്റുള്ളവരെ നന്നാക്കാൻ നടന്നിട്ട് കുടുംബത്തിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല. സ്വന്തം അപ്പനെയും അമ്മയെയും നോക്കുന്നില്ല. സ്വന്തം കുടുംബത്തിൽ മാതാവിനെ പിതാവിനെ, നാലാമത്തെ പ്രമാണമാണല്ലോ മാതാപിതാക്കന്മാരെ ബഹുമാനിക്കണം. ഈ കൽപ്പന ഇവർ പച്ചയ്ക്ക് ലംഘിക്കുകയാണ്. ഇത് കേട്ടപ്പോൾ തീർച്ചയായിട്ടും യഹൂദരുടെ മനോഭാവം ഒന്ന് അവരുടെ മനസ്സിലൂടെ എന്തൊക്കെയാണ് കടന്നുപോയെന്ന് ആലോചിച്ച് നോക്കുന്നത് നല്ലതായിരിക്കും. ഈശോയുടെ മുഖത്ത് നോക്കി പറയാ, ഓക്കെ, എൻ്റെ ശിഷ്യന്മാർ കൈ കഴുകിയില്ല, അത് തെറ്റാണ്. പക്ഷേ അതിനേലും വലിയൊരു പാപം നിങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങൾ മറ്റുള്ളവരെ നിയമം പഠിപ്പിക്കുവാനായിട്ട് നടന്ന് നിന്റെ വീട്ടിലോ നിങ്ങളുടെ വീട്ടിലുള്ള അപ്പനെയും അമ്മയെയും പട്ടിണിക്കിടുകയാണോ? അവർക്ക് കൊടുക്കാനുള്ളത് കൊടുക്കുന്നുണ്ടോ? ഈ കൊർബാൻ എന്ന് പറയുന്നത് എന്നതാ? ദൈവത്തിന് മാറ്റിവെക്കപ്പെട്ടിരിക്കുന്നു. അവർ പറയാണ്, എൻ്റെ സ്വത്ത് ഞാൻ ദൈവത്തിന് കൊടുത്തതാണ്. അതൊരു എളുപ്പവഴിയാണ്. എന്തിന്? അപ്പനും അമ്മയ്ക്കും കൊടുക്കാതിരിക്കാൻ വേണ്ടി. ഇതാണ് യഹൂദ നിയമം എന്ന് പറയുന്നത്. അപ്പോൾ മാതാപിതാക്കന്മാരെ പരിരക്ഷിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ ഇവരുടെ നിയമം വളച്ചൊടിച്ച് പിന്നെ അവരെ അനാഥമാക്കിയിടുകയാണ്. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിലും സംഭവിക്കും. ചിലപ്പോൾ പറയാറില്ലേ, നാട്ടുകാരോടെല്ലാവരോടും അയാൾ മിണ്ടും, സംസാരിക്കും, ചിരിക്കും, വളരെ സന്തോഷമാണ്. പക്ഷേ എൻ്റെ അടുത്ത് വരുമ്പോൾ മാത്രം സന്തോഷമില്ല. എൻ്റെ അടുത്ത് വരുമ്പോൾ മാത്രം മുഖം എപ്പോഴും ഫ്യൂസ് പോയ ബൾബ് പോലെ, ഒന്നും പറയാനില്ല, ഒരു വിശേഷവും പറയാനില്ല.
അല്ലെങ്കിൽ നാട്ടുകാർക്ക് എല്ലാവർക്കും ഉപകാരം ചെയ്യും, പക്ഷേ സ്വന്തം ചാച്ചനോ അമ്മയ്ക്കോ സ്വന്തം ജീവിത പങ്കാളിക്കോ ഒരു ഉടുതുണി പോലും വാങ്ങിച്ചു കൊടുക്കത്തില്ല. അവർ വയ്യാതെ കിടന്നു കഴിഞ്ഞാൽ നിനക്ക് എങ്ങനെയുണ്ട് എന്ന് ഒന്ന് തൊട്ടുപോലും നോക്കത്തില്ല. നാട്ടുകാരെ മുഴുവൻ ആശുപത്രി കൊണ്ടുപോകും, എല്ലാ കാര്യങ്ങളും ചെയ്യും. പക്ഷേ കുടുംബത്തിലേക്ക് വന്നിട്ട് അവിടെ ഒരാൾ വയ്യാതെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നീ ഇന്ന് ഭക്ഷണം കഴിച്ചോ, നിനക്ക് എങ്ങനെയുണ്ട് എന്ന് ചോദിക്കാത്ത വ്യക്തിത്വങ്ങളിലേക്ക് ഈശോ ഒന്ന് വിരൽ ചൂണ്ടുകയാണ്. മറ്റുള്ളവരിലേക്ക് നീ ഒരുപാട് കുറവുകൾ കാണാനായിട്ട് പോകുമ്പോൾ നിൻ്റെ ജീവിതത്തിൽ നിന്നോട് ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന വ്യക്തികളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ നിനക്ക് കഴിയുന്നുണ്ടോ? ഇന്ന് പലപ്പോഴും ഈ ചാരിറ്റി എന്ന് പറയുന്നത്, അതായത് സത്പ്രവർത്തികൾ, നന്മ പ്രവർത്തികളുടെ മറവിൽ കുടുംബത്തെ ഉപേക്ഷിക്കുന്നവരുണ്ട്. അല്ലെങ്കിൽ ചിലർ പറയും പ്രാർത്ഥനക്കാരെന്ന് പറയില്ലേ, അവർ പ്രാർത്ഥിക്കാനായിട്ടിങ്ങനെ പോവും. കുടുംബത്തെ കഞ്ഞിയും കറിയും ഒക്കെ വെച്ചിട്ടുണ്ട്, ഞാൻ പ്രാർത്ഥിക്കും തെറ്റാണെന്നല്ല പറയണേ, പക്ഷേ കുടുംബത്തിലെ ഉത്തരവാദിത്തങ്ങളും കൂടെ നോക്കണ്ടേ. നമ്മൾ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ, എൻ്റെ ജീവിത പങ്കാളി, എൻ്റെ മക്കൾ, എൻ്റെ മാതാപിതാക്കന്മാർ, അവരെ കൂടെ ഒന്ന് പരിരക്ഷിക്കണ്ടേ? ഇനി അവരെ വഴിയാധാരമാക്കിയിട്ട് ഞാൻ ഏത് ദൈവത്തോടെ പ്രാർത്ഥിക്കണേ? അപ്പം അതുകൊണ്ട് എന്നിലേക്ക് നമ്മൾ സ്വയം നമ്മിലേക്ക് തന്നെ നമ്മൾ നമ്മളുടെ ഈ ആന്തരിക നേത്രങ്ങൾ തുറക്കുമ്പോൾ കുറച്ചൊക്കെ നന്മ കൈവരിക്കുവാനായിട്ട് നമുക്ക് കഴിയും. അതുകൊണ്ടാണ് ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായത്തിൽ 37-ാം തിരുവചനത്തിൽ ഈശോ പറയുന്നുണ്ട്, അന്യരെ വിധിക്കരുത്. ആ സുവിശേഷ ഭാഗം അങ്ങനെ തുടർന്ന് വായിച്ചു വരുമ്പോൾ ലൂക്ക 6:42 പ്രകാരം പറയുന്നുണ്ട്, സ്വന്തം കണ്ണിലെ തടിക്കഷണം കാണാതിരിക്കെ സഹോദര, നിന്റെ കണ്ണിലെ കരട് ഞാൻ എടുക്കട്ടെ എന്ന് പറയാൻ നിനക്ക് എങ്ങനെ കഴിയും? ഒരുപക്ഷെ ഞാനും ഈ വചനം പ്രഘോഷിക്കുന്ന ഞാനും കേൾക്കുന്ന നമ്മളൊക്കെ ഈ ഒരു പ്രവൃത്തി ചെയ്യുന്നവരാണ്. സ്വയം തിരുത്താതെ അപരനെ തിരുത്തുന്നതിനുള്ള വ്യഗ്രത അത് ഈശോ ആഗ്രഹിക്കുന്നില്ല. അത് ഈശോ ആഗ്രഹിക്കുന്നില്ല. മർക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം, മത്തായിയുടെ സുവിശേഷം നമ്മൾ വായിച്ചു കേട്ട അതേ ഭാഗം, നിങ്ങൾ അധരങ്ങൾ കൊണ്ട് എന്നെ പുകഴ്ത്തുന്നു സ്തുതിക്കുന്നു എന്നുണ്ടെങ്കിലും യെശയ്യാ പ്രവാചകൻ പ്രവചിച്ചതുപോലെ നിങ്ങളുടെ ഹൃദയം എന്നിൽ നിന്നും അകലെയാണ്. സ്നേഹമുള്ളവരെ, നമ്മൾ എല്ലാവരും ദൈവാരാധന നടത്തുന്നവരാണ്. ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, ദൈവത്തിൻ്റെ പേരിൽ ചെയ്യുന്നു. പക്ഷെ നമ്മുടെ ഹൃദയം ദൈവത്തോടൊപ്പമാണ്. അതാണ് മൂന്നാമത്തെ ആശയം. അധരത്തിനും ഹൃദയത്തിനും ഇടയിലേത് ഒരു ചാൺ വ്യത്യാസമുള്ളൂ. പക്ഷെ ദൈവത്തിൻ്റെ അളവിൽ ഈ അധരവും ഹൃദയവും തമ്മിൽ എത്രയോ അന്തരമാണ്, മൈലുകളോളം കിലോമീറ്ററുകളോളം അന്തരമാണ്. അതാണ് ഈശോ യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിന്നുള്ള വചനം ഈശോ ഉദ്ധരിച്ചത്. യെശയ്യാ പ്രവാചകൻ്റെ പുസ്തകം 29-ാം അധ്യായം 13-ാം തിരുവചനമാണ് ഈശോ പറഞ്ഞത്. ഈ ജനം വാക്കുകൾ കൊണ്ട് മാത്രം എന്നെ സമീപിക്കുകയും അധരം കൊണ്ട് മാത്രം എന്നെ ആരാധിക്കുകയും ചെയ്യുന്നു. ഇവരുടെ ഹൃദയം എന്നിൽ നിന്ന് അകന്നിരിക്കുന്നു.
എൻ്റെ നേർക്ക് ഇവരുടെ ഭക്തി മനപ്പാഠമാക്കിയ മാനുഷിക നിയമമാണ്. അതായത് ഹൃദയം അകലെയാണ്. ഈ ഭക്തി എന്ന് പറയുന്ന നിയമത്തിൻ്റെ പേരിൽ മാത്രമുള്ള വ്യക്തി. ഞാൻ പള്ളിയിൽ പോകാൻ പറഞ്ഞു പോകുന്നു, കുർബാന ചൊല്ലാൻ അർപ്പിക്കാൻ പറഞ്ഞു അർപ്പിക്കുന്നു, പ്രാർത്ഥിക്കാൻ പറഞ്ഞു പ്രാർത്ഥിക്കുന്നു, അത്രമാത്രം. ഒരു നിയമം മാത്രം, നിയമത്തിന് പാലിക്കാൻ വേണ്ടി മാത്രം. പക്ഷെ ഹൃദയമോ ദൈവത്തിൽ നിന്ന് ഏറെ, ഈശോയിൽ നിന്ന് ഏറെ അകലെ. സ്നേഹമുള്ളവരെ, ഇന്ന് നമ്മൾ ഈ വചനം കേട്ടുകൊണ്ടിരിക്കുകയെ, എൻ്റെ ഹൃദയത്തിൽ ഈശോയ്ക്ക് എന്ത് സ്ഥാനമുണ്ട്? ഞാൻ വാക്കുകൊണ്ട് പറയുന്നതും എൻ്റെ പ്രവൃത്തികളും രണ്ടും രണ്ടാണോ? അന്തരമുണ്ടോ? ചിന്തിച്ച് നോക്കുന്നത് നല്ലതാണ്. ഫ്രാൻസിസ് അസീസി പണ്ട് പറഞ്ഞ, അസീസിയുടെ പേരിൽ പ്രചരിക്കുന്ന ഒരു സന്ദേശമുണ്ടല്ലോ. അസീസി പറഞ്ഞല്ലോ, നിങ്ങൾ സുവിശേഷം പ്രസംഗിക്കുക, ആവശ്യമാണെന്ന് ഉണ്ടെങ്കിൽ മാത്രം വാക്കുകൾ ഉപയോഗിക്കുക എന്നുള്ളത്. അത് പ്രവൃത്തി കൂടെ കുറച്ചുകൂടെ ഈശോയ്ക്ക് അനുയോജ്യമായ രീതിയിലായിരിക്കണം. അതുകൊണ്ടാണ് ലൂക്കായുടെ സുവിശേഷം 6-ാം അധ്യായം 45-ാം തിരുവചനത്തിൽ കർത്താവിൻ്റെ വചനം ഇപ്രകാരം പറയുന്നത്, നല്ല മനുഷ്യൻ തൻ്റെ ഹൃദയത്തിലെ നല്ല നിക്ഷേപത്തിൽ നിന്ന് നന്മ പുറപ്പെടുവിക്കുന്നു, ചീത്ത മനുഷ്യരോ തിന്മയിൽ നിന്ന് തിന്മ പുറപ്പെടുവിക്കുന്നു. ഹൃദയത്തിൻ്റെ നിറവിൽ നിന്നാണല്ലോ അധരം സംസാരിക്കുന്നത്. നേരത്തെ ആദ്യം പറഞ്ഞ ആശയത്തിലേക്ക് തന്നെ തിരിച്ചു വരികയാണിപ്പം. അതായത് നമ്മുടെ ഹൃദയത്തിൽ നന്മയുണ്ട്, ഈശോയുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്ക് നന്മ കാണാൻ പറ്റും, നല്ലത് പറയാൻ പറ്റും. നമ്മളൊരു താമര പോലെ, ചേറിലാണ് താമര എന്നുണ്ടെങ്കിലും ആ ചേറിൽ നിന്നൊരു പുഷ്പം പോലെ ഏറ്റവും പ്രകാശ സൂര്യനെ നോക്കി നിൽക്കുന്ന ഒരു പുഷ്പം പോലെ വിരിയാനായിട്ട് സാധിക്കും. നമ്മുടെ ചുറ്റുപാടുകൾ എത്ര മലീമസമാണ് എന്നുണ്ടെങ്കിലും, ചുറ്റ് നമുക്ക് നമ്മുടെ അനുകൂലമായ പ്രതികൂലമായ സാഹചര്യങ്ങളാണ് എന്നുണ്ടെങ്കിലും, ഹൃദയത്തിൽ ഈശോയ്ക്കൊരു സ്ഥാനമുണ്ട് എന്നുണ്ടെങ്കിൽ, ഹൃദയം ഈശോയ്ക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലത് ചെയ്യുവാനായിട്ട് നമുക്ക് സാധിക്കും. സാമുവേൽ പ്രവാചകൻ 1-ാം പുസ്തകത്തിൽ അതിൻ്റെ 16-ാം അധ്യായം 7-ാം തിരുവചനത്തിൽ പറയുന്നുണ്ടല്ലോ, ദൈവം കാണുന്നത് അന്തരംഗമാണ്, മനുഷ്യൻ കാണുന്നതല്ല കർത്താവ് കാണുന്നത്. മനുഷ്യൻ ബാഹ്യരൂപത്തിൽ ശ്രദ്ധിക്കുന്നു, എന്നാൽ ദൈവമോ ഹൃദയഭാവത്തിലും. നമ്മൾ എത്രയൊക്കെ പ്രാർത്ഥിച്ചാലും എന്നും ദേവാലയത്തിൽ പോയാലും japamala ചൊല്ലിയാലും ഉപവസിച്ചാലും ഒക്കെ നമ്മുടെ ഹൃദയം ഈശോയിൽ നിന്ന് അകലെയാണ് എന്നുണ്ടെങ്കിൽ, ഈ ഹൃദയത്തിൽ തമ്പുരാനില്ല എന്നുണ്ടെങ്കിൽ, സ്നേഹമുള്ളവരെ, എവിടെയൊക്കെയോ നമ്മൾ ഈ കപടനാട്യക്കാരായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. ഹൃദയം ദൈവത്തിൻ്റെ സ്വന്തമാകുവാനുള്ള ഒരു പ്രയത്നം നമ്മിലുണ്ടാകട്ടെ. മത്തായിയുടെ സുവിശേഷം 6-ാം അധ്യായം അതിന് 23-ാം തിരുവചനത്തിൽ പ്രകാരം പറയുന്നുണ്ടല്ലോ, നിന്നിലെ പ്രകാശം അന്ധകാരമാണ് എന്നുണ്ടെങ്കിൽ ആ അന്ധകാരം എത്രയോ വലുതായിരിക്കും, അല്ലേ? നമ്മളൊക്കെ പ്രകാശം പരത്താൻ വേണ്ടി ഈശോ വിളിച്ചവരാണ്. അപ്പം നമ്മിലെ ഈ പ്രകാശം അണഞ്ഞു പോയാൽ ആ അന്ധകാരം ഭീകരമായിരിക്കും.
ഈശോയ്ക്കൊരു സാന്നിധ്യം, ഈശോയ്ക്കൊരു സ്പേസ്, ഒരു ഇടം നമ്മുടെ ജീവിതത്തിൽ കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ, നന്മ കാണാനുള്ള ഇടം നമുക്കില്ല, നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കും അന്ധകാരമായിരിക്കും, നമ്മോടൊപ്പമുള്ളവർക്കെല്ലാം അന്ധകാരമായിരിക്കും. അതല്ലേ ചില കുടുംബങ്ങളിൽ കടന്നു ചെല്ലുമ്പോൾ, ചില വ്യക്തികളായിട്ട് സംസാരിക്കുമ്പോൾ നമുക്ക് വലിയ സന്തോഷം കിട്ടും. എന്നാൽ മറ്റു ചിലരുമായിട്ട് സംസാരിക്കുമ്പോൾ ഒരു 5 മിനിറ്റ് സംസാരിച്ചാൽ മതി, നമുക്ക് തലവേദന, നമുക്കാകെ പ്രശ്നങ്ങൾ, നമ്മൾ ആകെ അസ്വസ്ഥമാകും. എന്തുകൊണ്ടാണ്? നമ്മുടെ കുഴപ്പമല്ല, ആ വ്യക്തിയിൽ കുമിഞ്ഞുകൂടിയിരിക്കുന്ന നെഗറ്റിവിറ്റി. വിനോജ് മുളവരയ്ക്കൽ അച്ഛൻ്റെ ഒരു പാട്ടിലുണ്ടല്ലോ, ക്രൂശിതന് ഉദ്യതന് എന്നൊരു പാട്ടിലൊരു വരി പ്രകാരമാണല്ലോ, തിന്മ കാണാതെ കാക്കണമേ. നമുക്ക് ആ കൃപയ്ക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാം. നന്മ കാണുവാൻ, നല്ലത് കാണുവാൻ, എന്നിലേക്ക് സ്വയം ഒന്ന് എത്തി നോക്കുവാൻ, അതുപോലെ തന്നെ ഹൃദയം ഈശോയ്ക്ക് സമർപ്പിക്കുവാനുള്ള ആ വലിയ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഒരു ഫരീസയൻ എന്നിലുണ്ട് എന്നുണ്ടെങ്കിൽ എടുത്തു മാറ്റിക്കളയുവാനുള്ള കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഒന്ന് കരങ്ങൾ കൂപ്പി മിഴികൾ അടയ്ക്കാമോ? കർത്താവായ യേശുവേ, ഫരിസയര് ശിഷ്യന്മാർ കൈ കഴുകാതെ ഭക്ഷണം കഴിക്കുന്നു എന്ന ആ സുവിശേഷ ഭാഗം ഞങ്ങൾ ഇതുവരെ ധ്യാനിക്കുകയായിരുന്നു. ഈശോയെ, എന്നിലുമുണ്ട്, ഈ വചനം കേൾക്കുന്ന ഞങ്ങളിലൊക്കെ ഉണ്ട് മറ്റുള്ളവരുടെ കുറവ് കാണാനുള്ള അമിത വ്യഗ്രത. പലപ്പോഴും നന്മ കാണാനോ നന്മ പ്രഘോഷിക്കുവാനോ ഞങ്ങൾക്ക് കഴിയുന്നില്ല ഈശോയെ. ഈശോയെ, വചനത്തിൻ്റെ നിറവിൽ നല്ലത് കാണുവാനും എൻ്റെ കൂടെയുള്ളവരിൽ നല്ലത് കണ്ടത് പ്രഘോഷിക്കുവാനും തിന്മ കാണാതിരിക്കുവാനുമുള്ള കൃപ, തിന്മയിൽ നിന്ന് അകന്നിരിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ കുടുംബത്തിലുള്ളവരെ കുറച്ചുകൂടെ സ്നേഹപൂർവ്വം ചേർത്ത് നിർത്തുവാനും പരിഗണിക്കുവാനുമുള്ള കൃപ ഞങ്ങൾക്കെല്ലാവർക്കും നൽകണമേ. ഞങ്ങളുടെ കുറവുകൾ തിരിച്ചറിഞ്ഞ് അവ നികത്തുവാനുള്ള കൃപയും ഇന്നേ ദിവസം ഞങ്ങൾക്ക് നീ പ്രദാനം ചെയ്യണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, കാനായിലെ കല്യാണ നാളിലെ കുറവ് നികത്തിയതുപോലെ എൻ്റെ ജീവിതത്തിലെയും ഞങ്ങളുടെ ജീവിതത്തിലെയും കുറവുകൾ നികത്തുവാൻ അമ്മയുടെ പുത്രനോട് അമ്മ മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. പരിശുദ്ധ ലാസലേറ്റ് മാതാവേ, വിശുദ്ധ ഔസേപ്പിതാവേ, സകല മാലാഖമാരെ വിശുദ്ധരെ ഞങ്ങൾക്കായി മാധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.